ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീകല, ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും നമ്മൾ നൂറോളം പ്ലാന്റ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അതിലേറെയും ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സിനെല്ലാം തന്നെ ഇരട്ടി വില, ഇരട്ടിയും ഇരട്ടിയുടെ മുകളിൽ വില വരുന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഓഫർ ഏകദേശം ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വരെയായിരിക്കും ഇതിൻ്റെ വാലിഡിറ്റി. പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വൈഡായിട്ടുള്ള പ്ലാൻ കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മളുടെ വീഡിയോ കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമുക്ക് നേരെ പോകാം. പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ മിനിമം നൂറ് രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഓർഡർ തന്നെ നമുക്ക് ട്വൻറ്റി വർക്കിംഗ് ഡേയ്സിനുള്ളിൽ മാത്രമായിരിക്കും പ്ലാന്റ്സ് ഒക്കെ അയച്ച് തീർക്കാൻ പറ്റുന്നത്. ഒത്തിരി ഓർഡേഴ്സ് ഉള്ളത് കൊണ്ട് എല്ലാവരും സഹകരിക്കുക. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് കാണാം. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, പിങ്ക് ഏഞ്ചലോണിയയുടെ നല്ലൊരു കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. അടുത്തത് രമ്പച്ചെടിയാണ് കേട്ടോ. ബിരിയാണി കൈത എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. മൂന്നാമത്തത് മണിക്കൊന്നയാണ് കേട്ടോ. മണിക്കൊന്ന അല്ലെങ്കിൽ വെള്ളക്കൊന്ന എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് മെഡിസിനൽ പ്ലാന്റ് ആണ്, കരിനുച്ചി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് പ പഴുതാരക്കൊല്ലി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടും വെച്ച് വളർത്താവുന്ന പ്ലാന്റ് ആണ്. അടുത്തത് സ്മോൾ റെഡ് ബേർഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഗ്രീൻ കളറിലെ ലീഫൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് നമുക്ക് ഈ ഒരു മരാന്തയുടെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. കലാത്തിയുടെ ഫാമിലിയിൽ തന്നെ പെട്ടതാണ് മരാന്തയും. അടുത്തത് പിങ്ക് ബിഗോണിയാണ്. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്ത അടുത്തത് എഡിബിളായിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ തൈകളാണ് കേട്ടോ. റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് പെഡിലാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണുള്ളത്. പിന്നെ അടുത്തത് സൈലേഷ്യയുടെ പ്ലാ സൈലേഷ്യ പ്ലാന്റിൻ്റെ സീഡ്സ് ആണ്. അടുത്തത് ചുവന്ന ചീരയുടെ വിത്തുകളായിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തൊരു പ്ലാന്റ് പർപ്പിൾ ഹേർട്ട് എന്നറിയപ്പെടുന്ന നല്ല വയലറ്റ് കളറിലെ ലീഫൊക്കെ ആയിട്ടുള്ള ഈ ഒരു ചെടിയാണ്. അടുത്ത പ്ലാന്റ് ആഫ്രിക്കൻ മല്ലിയാണ്. ആഫ്രിക്കൻ മല്ലിയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് ഗോൾഡൻ ഗ്ലോബ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഗോൾഡ് കോയിൻ എന്നറിയപ്പെടുന്ന ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്ത മെഡിസിനൽ പ്ലാന്റ് ആയിട്ടും നോർമൽ പ്ലാന്റ് ആയിട്ടും വെച്ച് വളർത്തുന്ന കേശവർദ്ധിനി ചെടിയാണ്. അടുത്തത് കോറിയോപ്സിസിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. അടുത്തത് കേളി കലാത്തിയുടെ തൈകളാണ് കേട്ടോ. സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഏഞ്ചലോണിയുടെ പിങ്ക് നമ്മൾ നേരത്തെ കാണിച്ചു. ഇനിയുള്ളത് വയലറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും തൈകളുണ്ട്. അടുത്തത് ഗന്ധരാജൻ ഗാർഡേനിയയുടെ വെറിഗേറ്റഡ് ഗന്ധരാജൻ്റെ തൈകളാണ്. അടുത്ത പ്ലാന്റ് പെനി വേർഡ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഒരു വാട്ടർ പ്ലാന്റ് ആണ്. നോർമൽ പ്ലാന്റ് ആയിട്ടും വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. അടുത്തതായ ക്രീപ്പിംഗ് ഫിഗ് എന്നറിയപ്പെടുന്ന മതിലയിലൊക്കെ വെച്ച് വളർത്തുന്ന പ്ലാന്റ് ആണ്. അടുത്തത് ശംഖുപുഷ്പം പ്ലാന്റ് ആണ്. ശംഖുപുഷ്പം ഇന്നേ കാലത്ത് ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. അതിൻ്റെ ഡ്രൈ ഫ്ലവേഴ്സ് ഒത്തിരി മെഡിസിൻ വാല്യൂ ഉള്ളതാണ്. അടുത്തത് പീച്ചിങ്ങയുടെ സീഡാണ് കേട്ടോ.
അടുത്ത പ്ലാന്റ് നമുക്ക് കലേഡിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. കലേഡിയം ബയോകളർ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളുണ്ട്. അടുത്ത ഗ്ലോക്സീനിയ അല്ലെങ്കിൽ ട്രംഫറ്റ് ബിഗോണിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ബ്രസീ ബ്രസീലിയൻ പോത്തോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് ബ്രസീലിയൻ സ്പിനാച്ചാണ്. അതിൻ്റെ എഡിബിളാണ് കേട്ടോ അത്. അടുത്ത പ്ലാന്റ് ബബിൾ പ്ലാന്റ് ആണ്. ബാത്റൂം ബബിൾസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. അടുത്ത പ്ലാന്റ് ഡൗടെയിൽ ഓർക്കിഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഈ ഒരു വയലറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത നല്ല ഗ്രീൻ കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു അരേലിയാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് ഫയർവുഡ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്, വൈറ്റ് ഷെയ്ഡോട് കൂടിയിട്ടുള്ളത്. അടുത്ത ആർട്ടിലറി പ്ലാന്റ് ആണ്. ഫേൺ പോലെയൊക്കെ തോന്നും, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ധാരാളം ഷുട്ടുകളൊന്നും നട്ടാൽ പെട്ടെന്ന് തന്നെ വരുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് ഈ ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ടൊരു സീഡാണ്, മോർണിംഗ് ഗ്ലോറിയുടെ സീഡ്സ് ആണ്. പിന്നെ അടുത്ത പ്ലാന്റ് നമുക്കൊരു കോളിയസ് ആണ്. കോളിയസിൻ്റെ കട്ടിങ് അല്ല, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ബ്ലീഡിങ് ലീഫ് പ്ലാന്റ് ആണ്. അപ്പോൾ നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തായിട്ട് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ ഗ്രീൻ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അലങ്കാരത്തിനായി വെച്ച് വളർത്തുന്നതാണ്. അടുത്ത പ്ലാന്റ് വെറിഗേറ്റഡ് ചൈനീസ് വയലറ്റ് ആണ്. അടുത്തത് ബാർലേറിയ ആണ് കേട്ടോ. വയലറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ബാർലേറിയയുടെ തൈകളുണ്ട്. അടുത്തത് ജേക്കബീനയാണ്. റെഡ് ജേക്കബീനയുടെ നല്ലൊരു കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. പെട്ടെന്ന് തന്നെ വേരൊക്കെ പിടിച്ച് വരുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് യെല്ലോ കൂഫിയാണ് കേട്ടോ. നല്ലൊരു കുഞ്ഞൻ കുറ്റിച്ചെടിയാണ് യെല്ലോ കൂഫിയയുടെ. പിന്നെ അടുത്തത് വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന യെല്ലോ കൂഫിയ സോറി വൈറ്റ് കൂഫിയാണ്. അടുത്തത് വയലറ്റ് കൂഫിയാണ്. അങ്ങനെ മൂന്ന് കളർ കൂഫിയകൾ നമ്മൾ ഈ ഓർഡറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഗൈന്യൂര എന്നറിയപ്പെടുന്ന ഒരു ലീഫ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ്ങിൽ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്. അത് എപ്പീഷ്യയുടെ ഈ ഒരു പ്ലാന്റ് ആണ്, അതിൻ്റെ തൈകളുണ്ട്. അടുത്ത പ്ലാന്റ് ബ്രഹ്മിയാണ് കേട്ടോ. മെഡിസിനൽ പ്ലാന്റ് ആയിട്ടുള്ള ബ്രഹ്മിയാണ്. അടുത്ത പ്ലാന്റ് കാണുമ്പോൾ സാധാരണ വെള്ളത്തിൽ കാണുന്ന പ്ലാന്റ് ആണെന്ന് വിചാരിക്കും, പക്ഷേ ഇത് പിസ്റ്റിയ എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. വാട്ടർ ക്യാബേജ് അല്ല, പിസ്റ്റിയാണ്. അടുത്ത ആമസോൺ സോഡാണ് കേട്ടോ. വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ്. അടുത്ത ബ്ലൂ ഡേയ്സ് ആണ്. കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. നല്ല വെയിലും നനവൊക്കെ വേണ്ട ഒരു പ്ലാന്റ് ആണ്. അടുത്തത് റെഡ് റൂട്ട് ഫ്ലോട്ടർ എന്നറിയപ്പെടുന്ന ഒരു ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് അലോക്കേഷ്യ കുക്കുലേറ്റയാണ്. നല്ലൊരു ലീഫ് പ്ലാന്റ് ആണ്, കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത പ്ലാന്റ് എലിഫന്റ് ഇയർ അലോക്കേഷ്യയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രീൻ കളറിലെ ലീഫോട് കൂടിയിട്ടുണ്ടാവുന്ന എലിഫന്റ് ഇയർ അലോക്കേഷ്യയാണ്. അടുത്തത് പിങ്ക് ചൈനീസ് ബാൾസ് ആണ്. അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. അടുത്ത ആടലോടകമാണ്, മെഡിസിനൽ പ്ലാന്റ് ആണ്, അതിൻ്റെ തൈകളുണ്ട്. അടുത്ത കാറ്റ് സ്റ്റൈലാണ്. കാറ്റ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ പൂച്ചവാലനല്ല, മിനിയേച്ചർ കാറ്റ് സ്റ്റൈലാണ്. ഹാങ്ങിങ്ങിൽ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അടുത്തത് ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് റെയിൻ ലില്ലിയുടെ ഈ ഒരു മജന്ത കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റും ഒരു കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്, ഫ്ലവറിങ് പ്ലാന്റ് ആണ്, സ്നോ റോസ് ആണ്, അതിൻ്റെ തൈകളുണ്ട്. അടുത്ത പ്ലാന്റ് പേർഷ്യൻ ഷീൽഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ഒരു വാട്ടർ പ്ലാന്റ് ആണ്. യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന കുളവാഴയല്ല, വാട്ടർ പ്ലാന്റ് തന്നെയാണ്.
അടുത്തത് മഞ്ഞ നിറത്തിലുള്ള ഇക്സോറയാണ്, മിനിയേച്ചറായിട്ടുള്ള മഞ്ഞ നിറത്തിലുള്ള ചെത്തിയാണ്. അടുത്തത് ചുവന്ന നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന മിനിയേച്ചറായിട്ടുള്ള ചെത്തിയാണ്. അടുത്തത് വാട്ടർ പോപ്പി എന്നറിയപ്പെടുന്ന ലൈറ്റ് യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വാട്ടർ പോപ്പിയാണ്. അടുത്തത് നോർമൽ റെഡ് ആയിട്ടുള്ള കലേഡിയാണ് കേട്ടോ, സാധാരണ കാണപ്പെടുന്ന ചുവന്ന കലേഡിയാണ്. അടുത്തത് ടൊറേനിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്, വയലറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. അടുത്ത ഡെസ്മോഡിയം എന്നറിയപ്പെടുന്ന ഒരു ലീഫ് പ്ലാന്റ് ആണ്, ഒരു കൊച്ചുമരമായിട്ട് വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്.
അടുത്ത
പ്ലാന്റ് വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വൈറ്റ് ദുരാന്തയുടെ തൈകളാണ്. അടുത്തത് golden dust, thin golden dust എന്നറിയപ്പെടുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. അടുത്തത് നന്ദ്യാർവട്ടത്തിൻ്റെ ഡബിൾ പെറ്റലോട് കൂടിയിട്ടുള്ള, ഒന്നിലധികം പെറ്റൽസോട് കൂടിയിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. അടുത്ത വയലറ്റ് ജാസ്മിൻ ആണ്, വയലറ്റ് ജാസ്മിൻ്റെ തൈകളാണ്. അടുത്തത് നമുക്ക് ഈ ഒരു കലാത്തിയുടെ വെറൈറ്റിയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്ന പ്ലാന്റ്സ് എല്ലാം മീഡിയം സൈസിലുള്ള പ്ലാന്റ് ആണ്. അടുത്തത് റെഡ് ജേക്കബീനയാണ്. അടുത്ത പ്ലാന്റ് ബ്രെയിൻ ബുഷ് എന്നറിയപ്പെടുന്ന പ്ലാന്റ്, ബ്രെയിൻ ഫേൺ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത പൊന്നാങ്കിണ്ണി ചീരയുടെ തൈകളാണ് നമ്മൾക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനുള്ളത്. അടുത്ത പ്ലാന്റ് മിൽക്കി ബാമ്പുവിൻ്റെ തൈകളുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു ഓഫറിൽ തന്നെ കൊടുക്കാനായിട്ട്. അടുത്ത പ്ലാന്റ് ഹേർട്ട് ഷേപ്പ് ഫേൺ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഹേർട്ട് ലീഫ് ഫേൺ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത പെഡിലാന്തസിൻ്റെ ഒരു വെറൈറ്റിയാണ്, ഡെവിൾസ് ബാക്ക് ബോൺ എന്നറിയപ്പെടുന്ന ഒരു പേര് കൂടി ചെടിക്കുണ്ട്. അടുത്ത പ്ലാന്റ് ബ്രസീലിയന ലീവ്സ് ആണ്, അതിൻ്റെ നല്ല കളർഫുൾ ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. അടുത്ത വയലറ്റ് ബാർലേറിയാണ് കേട്ടോ, പാർവതി ചെടി എന്നൊക്കെ ഉള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. അടുത്ത റിയോ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. പിന്നെ അടുത്ത് വരുന്നത് ചൈനീസ് ബാൽസയാണ്. ചൈനീസ് ബാൽസം ഓറഞ്ചും ചെറുതായിട്ട് വൈറ്റ് കളറൊക്കെ കയറി വരുന്ന ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് വാട്ടർ മൊസൈക്കാണ് കേട്ടോ, വെള്ളത്തിൽ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ലാൻറ്റാനയുടെ വയലറ്റ് ആണ് കേട്ടോ, മിനിയേച്ചർ ടൈപ്പിലുള്ള ലാൻറ്റാന വയലറ്റ് ആണ്. അടുത്ത ലാൻറ്റാന വൈറ്റ് ആണ്, അതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് മെലസ്റ്റോമയാണ്, വയലറ്റ് മെലസ്റ്റോമയുടെ തൈകൾ കൊടുക്കാനുണ്ട്. അടുത്തത് ഹെന്ന പ്ലാന്റ് ആണ് കേട്ടോ, മൈലാഞ്ചിയുടെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളുണ്ട്. അടുത്ത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള, എല്ലാം തന്നെ കോസ്റ്റ്ലിയാണ്, വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള വാട്ടർ ബാമ്പുവിൻ്റെ തൈകളാണ് അടുത്ത് കൊടുക്കാനുള്ളത്. അടുത്തത് വെറിഗേറ്റഡ് റിയോ പ്ലാന്റ് ആണ്, അതിൻ്റെ തൈകളുമുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് കറിവേപ്പിൻ്റെ തൈകളാണ് കൊടുക്കാനുള്ളത്. അടുത്ത പ്ലാന്റ് നമുക്ക് റെയിൻ ലില്ലിയുടെ തന്നെ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന റെയിൻ ലില്ലിയുടെ പ്ലാന്റ് ആണ്. അടുത്തത് കപ്പലണ്ടി ചെടിയുടെ തൈകളാണ്, അതിൻ്റെ തൈകളും നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. അടുത്തത് ഗാർലിക് വൈൻ്റെ തൈകളാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ്സ്, അടുത്ത വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീക്കെൻഡിൽ വരുന്നതാണ്. പുതിയ പ്ലാന്റ്സിൻ്റെ ഷോർട്ട് വീഡിയോസിലൂടെ നമ്മളെപ്പോഴും ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്ലാന്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. നമ്മളുടെ വീഡിയോ കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് വ്യക്തമായിട്ട് എടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ ഉടനെ തന്നെ കാണാം. Thank you. Bye bye.